ധ്യാനത് മോട്ടിവേഷൻ എപ്പോഴെങ്കിലും വന്നിട്ടുണ്ടോ ഇവര് വർക്ക്ഔട്ട് ചെയ്യുന്ന കാണുമ്പോൾ?
ഇല്ല, അവൻ കാണാൻ നിൽക്കാറില്ല.
കണ്ടിട്ടില്ല. ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് മോട്ടിവേറ്റഡ് ആവാൻ പറ്റിയില്ല. ഞാൻ കണ്ണാല് കണ്ണെടുത്തോളെ, ഞാൻ കണ്ണാല് കണ്ണെടുത്തോളെ.
അവൻ ഞങ്ങളൊപ്പല്ല താമസം.
Compare to the actors, ഇപ്പൊ നോർമൽ ആക്ടേഴ്സ് വെച്ച് നോക്കുമ്പോൾ കുറെ സിനിമകൾ ചെയ്യുന്നുണ്ട്.
They are normal actors, I am abnormal actor.
Okay,
ഇടയ്ക്കൊന്ന് ഞാൻ ഒന്ന് വണ്ണം വെച്ചെന്ന് തോന്നുമ്പോ ഒന്ന് ഡേറ്റ് എടുക്കും.
ആ
പിന്നെ കുറയുമ്പോഴത്തേക്ക് പിന്നെ കലക്കും.
പക്ഷെ ഇവന്റെ വർക്കൗട്ട് വേറെ രീതിയിലുള്ള വർക്കൗട്ടാ.
ആ
മൊബൈലില്ല, മൊബൈലില്ല.
മൊബൈലില്ല.
Double bite, double bite.
നാളത്തെ പുഷ്പുൾ ഡേ ആണ്.
ഏടാ ഏടാ,
ഞാൻ അങ്ങനെ ചോദിച്ചതല്ല കേട്ടോ, ഞാൻ അങ്ങനെയൊന്നും വിചാരിക്കണ്ട. ഞാൻ ഫോട്ടോ എടുത്തോട്ടെ, ആ ശംഭു പറഞ്ഞിട്ടാ ഞാൻ ഇതൊക്കെ ചോദിച്ചത്. ആ അളിയാ, എന്തൊക്കെ ചോദിക്കണ്ട, മൂത്തൊക്കെ ചോദിച്ചാ പോരെ.
ഞാനെന്ന് വെച്ചാ അങ്ങനെയുള്ള ഫിറ്റ്നസ് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു സിജു.
ടേക്കിന് വിളിച്ചു കഴിഞ്ഞാൽ ഓടിക്കളയും. വർക്കൗട്ട് ചെയ്യാൻ
അല്ല, അത് കണ്ണൂർ സ്ക്വാഡിലും നിങ്ങൾ മോർണിംഗ് എല്ലാ മോർണിംഗും അല്ലേ
അതെ. മിക്ക ദിവസങ്ങളുണ്ട്, പറ്റാൻ നല്ല ദിവസം
ചേർന്നു.
വർക്കൗട്ട് ഉണ്ടായിരുന്നു അല്ലേ?
ഉണ്ട്.
പിന്നെ
അത് കാണാനുണ്ടോ പടത്തില്? അല്ല അങ്ങനല്ല,
എങ്ങനെ ഈ ഡിസംബറിൽ അല്ലെങ്കിൽ ഈ വർഷത്തോടു കൂടി ആക്ടിങ് നിർത്താം എന്ന് പറയുന്നു?
ആൾക്കാർ ഇത് ഇഷ്ടപ്പെട്ട് ഇനി ബാക്കിയൊക്കെ വരാനില്ല.
അങ്ങനെ ആ ആ
അപ്പൊ ആൾക്കാർ തന്നെ പറയും നിർത്തിക്കോ ഡിസംബർ ആകുമ്പോഴേക്കും.
ഒരുപാട് മൂവികൾ വരട്ടെ. സോ ഹാപ്പി. നിങ്ങൾ നമ്മൾ സ്ഥിരം
എനിക്ക് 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 ഒരുപാട്
എന്തോന്ന് വരാൻ
എന്തോ ഇഷ്ടം പോലെ വന്നോണ്ടിരിക്കുകയല്ലേ.
നമ്മക്കൂടൊക്കെ കിട്ടട്ടുമല്ലോ.
അവസാനം ഇവ സിനിമയിൽ ഞാൻ കണ്ടന്റ് ക്രിയേറ്റർ ആണ്.
ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ബാക്കപ്പ് ഇല്ലാതെ വന്നൊരു വ്യക്തി എന്നുള്ള രീതിയിൽ ഭയങ്കര വലിയ അച്ചീവ്മെന്റ് അല്ലേ ഇത്? അത്രയും വലിയൊരു മാസീവ് പടം പ്രചണ്ഡം.
അത് തള്ളി മറിച്ചത്.